Dears, welcome back to Lachus Designs. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ മുപ്പതാം തീയതി മുപ്പത്തൊന്നാം തീയതി ഒക്കെ ആയിട്ട് കിടിലൻ ഓഫറായിട്ട് വരാമെന്ന്. ഇന്ന് അതുപോലെ ഒരു ഓഫറുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. printed duppatta വരുന്ന ചുരിദാറുകൾ കൊണ്ടുവന്നിരിക്കുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്കാണ്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കൺ കൂടെ എന്നെ വിളിച്ചാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. വീഡിയോയിലേക്ക് പോലെ നല്ല കിടിലൻ കളറുകളിലാണ് വന്നിരിക്കുന്നത്. ഒരു വിചിത്ര സിൽക്കിന് തന്നെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലിലാണ് നമ്മുടെ ഈ ഒരു മെറ്റീരിയൽ വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഒരു ഫോർട്ടി നയൻ ഇഞ്ച് വരെ ലെന്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അതുപോലെ തന്നെ നല്ല വിട്ടുള്ള മെറ്റീരിയലാണ്. അതുകൊണ്ട് ഒരു ഫോർ എക്സലോ ഫൈവ് എക്സലോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഞോക്കിൽ ഇതുപോലെ ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണ് ഇതിന്റെ ഭംഗി. നല്ല അടിപൊളിയായിട്ടുള്ള printed duppatta, നല്ല ലെന്തൊക്കെയുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ഫൈവ് ഫോർട്ടി നയൻ, അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. ലൈറ്റ് സഫയർ ഗ്രീൻ കളറിലാണ് വന്നിരിക്കുന്നത്. ഇതാ ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. Same colour santoon bottom. Light lavender ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ ഇതുണ്ട്, നല്ല printed dupatta കേട്ടോ. ഒരു ആഷ് കളറാണ്, ഒരു ബ്ലൂവിന്റെ ഒക്കെ ഒരു കളറും അങ്ങനെയൊക്കെ പറയാവുന്ന ഒരു കളറ്. അതിലും ദേ അതുപോലെ സെയിം വർക്ക് തന്നെ വന്നിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ dupatta, same colour santoon bottom. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ലാവൻഡർ ഷെയ്ഡിൽ ദേ ഇതുപോലെ എംബ്രോയിഡറി വർക്ക് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. ഒരു വെറൈറ്റി എംബ്രോയിഡറി വർക്ക്. ദുപ്പട്ട വരുന്നത് ഇതുപോലെ printed duppatta. റേറ്റ് വരുന്നത് ഫൈവ് ഫോർട്ടി നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ലൈറ്റ് ബ്ലൂ ആണ്. അതിലും ദേ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാല്പത്തി ഒൻപത്. നല്ലൊരു പീച്ച് കളറാണ് വരുന്നത്. ഇതിൽ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. നല്ല ഭംഗിയുള്ള ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ദേ ഇതുപോലെ വർക്ക് വരും. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. Same colour santoon bottom. ഭംഗിയുള്ള ഒരു ഡാർക്ക് ബ്ലൂ ആണ്. നേവി ബ്ലൂ കളർ. ഇത് അതിലോട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ പ്രിന്റ് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. വർക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെ. Same colour santoon bottom. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡ്. അതിൽ അതുപോലെ ഇതാണ് ദുപ്പട്ട വരുന്നത്. Same colour santoon bottom. ആയിട്ടുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാല്പത്തി ഒൻപത് രൂപ. ഇതൊരു പർപ്പിൾ ഷെയ്ഡാണ്, ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. നമുക്ക് ഇങ്ങനെ വെക്കുമ്പോൾ ഉണ്ടെന്ന് പോലും തോന്നില്ല, അത്രയും ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. ഇതാണ് ബ്ലൂവിന്റെ നെക്സ്റ്റ് വർക്ക് വരുന്നത്. ഇത് ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് ഫൈവ് ഫോർട്ടി നയൻ. അതിന്റെ പർപ്പിൾ കളറിന്റെ വർക്കാണ് വരുന്നത്. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ബോട്ടിൽ ഗ്രീൻ കളർ. അതിലത് വർക്ക് വരുന്നു. ഇതാണ് ഇതിന്റെ dupatta. Same colour santoon bottom.
ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല മെറൂൺ ഷെയ്ഡ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ, സെയിം കളർ സാൻഡോൺ ബോട്ടം. ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അതിലോട്ട് ദേ ഇതുപോലെ യോക്ക് സൈഡിൽ വർക്ക് വന്നിട്ടുണ്ട്. ഇത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വന്നിരിക്കുകയാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. Same colour santoon bottom. Light chikoo ഷെയ്ഡെന്നോ of white കളറിന്റെ ഇത്തിരി ഡാർക്ക് കളർ എന്നൊക്കെ പറയാവുന്ന ഒരു കളറ്. ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ദുപ്പട്ടയിൽ നല്ല ബോർഡർ ഒക്കെ കൊടുത്തിട്ടുള്ള ദുപ്പട്ടയാണ്. നല്ല ഭംഗിയുള്ള printed duppatta. റേറ്റ് വരുന്നത് five forty nine. Light blue ഷെയ്ഡാണ്. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. ലൈറ്റ് പീച്ച് കളറാണ്. ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത്. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. ഡിയേഴ്സ്, ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അടുത്ത വീഡിയോ കാണാം. ബൈ.